എന്താണ് സ്ട്രോക്കിനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ റിസ്ക് ഫാക്ടേഴ്സ്? അവയെ രണ്ടായി തിരിക്കാം. ഒന്ന് നോൺ മോഡിഫയബിൾ അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാത്ത ഘടകങ്ങൾ. രണ്ടാമത് മോഡിഫയബിൾ, നമുക്ക് തിരുത്താനാവുന്ന കാര്യങ്ങൾ. എന്താണ് നോൺ മോഡിഫയബിൾ? അതൊന്ന് പ്രായമാണ്. പ്രായം കൂടുന്തോറും സ്ട്രോക്കിനുള്ള ചാൻസ് കൂടും. സ്വതവേ അമ്പത്തഞ്ച് വയസ്സിന് മുകളിലാണ് ചാൻസ് കൂടുതൽ. പിന്നെ പുരുഷന്മാർക്കാണ് സ്ട്രോക്കിനുള്ള ചാൻസസ് സ്വതവേ കൂടുതൽ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാരമ്പര്യ ഘടകമാണ്. ഫാമിലി ഹിസ്റ്ററി ഓഫ് സ്ട്രോക്ക് ഉണ്ടെങ്കിൽ സ്ട്രോക്കിനുള്ള ചാൻസ് കൂടും. ഇനി എന്തൊക്കെയാണ് തിരുത്താനാവുന്ന കാരണങ്ങൾ? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രഷറാണ്, ഹൈപ്പർ ടെൻഷൻ. തൊണ്ണൂറ് ശതമാനം സ്ട്രോക്കും പ്രഷർ നിയന്ത്രിക്കാത്തതുകൊണ്ടുണ്ടാവുന്നതാണ്. രണ്ടാമത്തത് ഷുഗർ, ഹൈ ഡയബറ്റിസ്, പിന്നെ കൊളസ്ട്രോൾ ലെവൽ, ഡിസ്ലൈപ്പിഡീമിയ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ഈ അടുത്ത കാലത്തായിട്ട് കൂടി വരുന്നത് അമിതവണ്ണവും വ്യായാമമില്ലായ്മയും. രണ്ടും രണ്ടാണ്. വണ്ണം കൂടുതലുള്ള വ്യായാമം ചെയ്യുന്നവർക്ക് റിസ്ക് കുറവായിരിക്കും. അപ്പോൾ വ്യായാമം ചെയ്യാത്ത മെലിഞ്ഞ ആൾക്കും സ്ട്രോക്ക് വരാൻ ചാൻസ് കൂടും. പിന്നെ പ്രധാനപ്പെട്ട കാരണമാണ് സ്മോക്കിംഗ് ആൻഡ് ആൽക്കഹോൾ. ഇവ രണ്ടും സ്ട്രോക്കിനുള്ള കാരണങ്ങളാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഹാർട്ട് റിസ്ക്. ഹാർട്ടിനുള്ള പമ്പിങ്ങിൻ്റെ പ്രശ്നമുള്ളവരും ഹാർട്ടിൻ്റെ റിതത്തിന് വേരിയേഷൻ ഉള്ളവർക്കും സ്ട്രോക്കിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇപ്പം മാത്രമല്ല, ഒരിക്കൽ സ്ട്രോക്ക് വന്ന ഏതൊരാൾക്കും വീണ്ടും സ്ട്രോക്കിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് കൃത്യമായ റിസ്ക് ഫാക്ടേഴ്സ് കൺട്രോൾ ചെയ്യുക, കൃത്യമായ സ്ട്രോക്ക് വന്നവർ മരുന്ന് കഴിക്കുക.